ഹായ്, ഞാൻ വന്നത് കേരള സംസ്ഥാന സ്കൂൾ കലോത്സവം ഇന്ന് ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടനം ചെയ്ത് നമ്മുടെ സർവ്വമായ നായികയും പത്മശ്രീ I M വിജയനും പിന്നെ നമ്മുടെ മന്ത്രി ശിവൻകുട്ടി എല്ലാവരും വേദിയിരിപ്പുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ള ഇതാണ്, I M Vijayan എത്ര പവർ എന്തായാലും അത്ര വലിയ സെലിബ്രിറ്റിയോ അത്ര പവറൊന്നും ഈ പറഞ്ഞ സർവ്വമായ നായികയ്ക്കില്ല. ശിവൻകുട്ടി എന്ന മന്ത്രിയുടെ തൊട്ടിപ്പുറത്തിരിക്കുന്ന ആളെ മനസ്സിലായോ? സർവ്വം മായ എന്ന സിനിമയിലെ നായികയാണ്. ഇതിനു മുമ്പ് വേറെ രണ്ടുമൂന്ന് പടങ്ങൾക്ക് അഭിനയിച്ചിട്ടുണ്ട്, അതെനിക്കറിയത്തില്ല, ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ആദ്യമായിട്ട് ഇവരെ കാണുന്നത് സർവ്വം മായ എന്ന സിനിമയിലൂടെയാണ് കാണുന്നത്. ഇങ്ങനെ നടിയുണ്ടെന്ന് അറിയുന്നത് നെപ്പോട്ടിക്കാണ്, അവരുടെ ഫാദർ പ്രൊഡ്യൂസറൊക്കെയാണ്. അപ്പോൾ ആ ഒരു പടത്തോടെ കുറച്ച് പേരെ അറിയപ്പെട്ടു, അത്രേ ഉള്ളൂ. അല്ല വലിയ നടിയോ വലിയ കലാതിലവോ വലിയ മലയാള സിനിമയ്ക്ക് സംഭാവന ചെയ്ത നടിയൊന്നുമല്ല. തൊട്ട് പുറകിരിക്കുന്ന ആരാന്ന് നോക്കി, ഞാനൊരു വട്ടം ഇട്ട് വെച്ചിട്ടില്ലേ, നോക്കി പുറകിരിക്കുന്ന ആരാ? ഇന്ത്യൻ ഫുട്ബോൾ ഇതിഹാസവും പത്മശ്രീയുമായ I M വിജയനാണ് പുറകിരിക്കുന്നത്. എന്ത് ചെയ്യാനാ, ഇതാണ് നമ്മുടെ സംസ്ഥാനം. നമ്മുടെ സംസ്ഥാനം നടക്കുന്നത് ഇങ്ങനെയാണ്. അതായത് പത്മശ്രീ കിട്ടിയ ആളും ഇന്ത്യൻ ഫുട്ബോൾ ഇതിഹാസമായ ഇത്രയും വലിയ സെലിബ്രിറ്റി I M Vijayan പുറയിരിക്കുന്നു. ഇന്നലെ വന്നൊരു നടി, അത് സർവമായ സിനിമയിലൂടെയാണ് നമ്മൾ അറിയപ്പെടുന്നത്, അതിനൊന്നും ആർക്കും അറിയത്തില്ല. ആ നടിയെ പിടിച്ച് ശിവൻകുട്ടിയുടെ തൊട്ടിപ്പുറത്ത്, അതായത് മന്ത്രി ശിവൻകുട്ടിയുടെ തൊട്ടിപ്പുറത്തിരിക്കും, ഫ്രണ്ടിൽ ഇവിടെ ഇരിക്കേണ്ട ആൾ പുറകിലിരിക്കുന്നു, പുറകിലിരിക്കുന്ന ആൾ ഫ്രണ്ടിലിരിക്കുന്നു. ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. വളരെ മോശമാണത്, അങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം അദ്ദേഹം ഒരു ഇന്ത്യൻ ഫുട്ബോൾ ഇതിഹാസമാണ്, അതിനെ റെസ്പെക്റ്റ് ചെയ്യും. ഒരു പത്മശ്രീ കിട്ടിയ ഒരാളാണ്. ഇത് ഇന്നലെ വന്ന നടിയാണ്, പുതിയൊരു നടി. അദ്ദേഹത്തിനൊക്കെ അവരെ പിടിച്ച് ഫ്രണ്ട് ചെയ്തിട്ട് അദ്ദേഹത്തെ പിടിച്ച് ബാക്കി നിർത്തിയിരിക്കുന്നത് അത് തന്നെ വളരെ മോശമാണ്. അങ്ങനൊന്നും ചെയ്യാൻ പാടില്ല. കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റെസ്പെക്റ്റ് കൊടുക്കേണ്ടത് റെസ്പെക്റ്റ് കൊടുത്തേ പറ്റൂ. അദ്ദേഹത്തിന് ഇരിപ്പുണ്ട്. അത് കാണുമ്പോൾ നമ്മളൊരു കേരളീയ നമുക്കൊരു വിഷമമാണ്. ആ നടി എന്തും ആയിക്കോട്ടെ, മറ്റേ മഞ്ജു വാര്യരൊന്നുമില്ലല്ലോ. മഞ്ജു വാര്യരെന്നൊക്കെ പറഞ്ഞാൽ ഒത്തിരി മലയാള സിനിമയ്ക്ക് നല്ല സംഭാവനകൾ ചെയ്യുന്ന നടിയെന്ന് പറയാം. അവരിരുന്നാൽ പോലും I M വിജയനെ പുറകിരുന്നത് മോശമാണ്. അപ്പോൾ ഇന്നലെ വന്ന നടി, സർവമായ സിനിമയിലൂടെ ഹിറ്റായൊരു നടി, ഇവരൊക്കെ ഒന്നോ രണ്ടോ പടം കഴിയുമ്പം ഒരു ഇപ്പോഴത്തെ കാലഘട്ടത്തെ വെച്ചിട്ടാണ് പടം ഹിറ്റാകുമ്പോൾ ഒരു പോപ്പുലാരിറ്റി കിട്ടും, അത്രേ ഉള്ളൂ. അല്ല മലയാള സിനിമയ്ക്ക് ഒരു സംഭാവന ചെയ്ത നടിയൊന്നുമല്ല. അവരെ പിടിച്ച് ഫ്രണ്ട് നിർത്തിയിരിക്കുന്നത് ഇതൊക്കെ എന്തോ ഈ കാണിക്കുന്നത്. എന്നിട്ട് അർഹതപ്പെട്ട ആൾ പുറകിലിരിക്കുന്നത്, അതൊക്കെ വളരെ മോശമാണ്. അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. എനിക്കത് കണ്ടപ്പോൾ എന്തോ ഇത് തോന്നി, എനിക്ക് കണ്ടപ്പോൾ എന്തോ തോന്നി. അതുപോലെ തന്നെ ഇവിടെ കേരളത്തിലുള്ള എല്ലാ ജനങ്ങൾക്കും തോന്നിയിട്ടുണ്ടെന്ന് എനിക്ക് 100% ഉറപ്പാണ്. ഇങ്ങനെ ചെയ്യാൻ പാടില്ല. അതായത് പുതിയതായിട്ട് വരുന്ന ആൾക്കാർ ഒരു പടത്തിലൂടെ ഒന്ന് പോപ്പുലർ ആയെന്ന് പറഞ്ഞാൽ അവരെ പിടിച്ച് ഫ്രണ്ട് ചെയ്തതിൻ്റെ കാര്യമില്ല. എനിക്കിതിപ്പോൾ കാണുമ്പം മമ്മൂക്കയുടെ പഴയൊരു സിനിമ ഉണ്ട് എംബയിലെ, എന്നാ സ്നേഹമുള്ള സിനിമ. അതിനകത്ത് മമ്മൂക്കയുടെ സ്റ്റുഡൻ്റായിട്ട് വരുന്നതാണ് നായിക. അപ്പോൾ ആ നായിക ഭയങ്കര റിച്ചും ഭയങ്കര ഫാമിലിയിൽ നിന്ന് വന്ന് ഭയങ്കര സെറ്റപ്പായിട്ട് കഴിഞ്ഞാണ് എല്ലാ വർഷവും തുടർച്ചയായിട്ട് സമ്മാനം കിട്ടുന്ന നടിയാണ്. പക്ഷേ ആ നടിയുടെ പിന്നെ കവിതയ്ക്ക് ചുമ്മാ ഒരു സമ്മാനം കൊടുക്കുന്നത്, അതായത് അങ്ങനത്തെ ഒരു പ്രമാണിയുടെ മോളായതുകൊണ്ടും അത്ര സെറ്റപ്പായിട്ട് ഇരിക്കുന്നുണ്ട് ഒരു സമ്മാനം കൊടുക്കുന്നത് അല്ല, അർഹത ഉണ്ടായിട്ട് കൊടുക്കുന്നതല്ല. പക്ഷെ മമ്മൂക്ക അവിടെ ലെക്ചറായിട്ട്, ഇംഗ്ലീഷ് ലെക്ചറായിട്ട് അവിടെ വരുമ്പം മമ്മൂക്ക അതിൻ്റെ Malayalam പദ്യപാരായണമാണ് പറയുന്നവർ. പക്ഷെ നമുക്ക് അവിടെ വന്നു കഴിയുമ്പോൾ അത് മാർക്കിട്ട് കഴിയുമ്പോൾ നമുക്ക് കറക്റ്റ് അർഹതപ്പെട്ട മാർക്ക് ഇടുന്നത്, അത് സീറോ ഇടുന്നവർക്ക്. കാരണം അവർ കാണാപ്പാടം പഠിച്ച് അത് അതേപടി അങ്ങ് പറയുക ചെയ്യുന്നത്. അർഹത ഇല്ലാതെയാണ് അവർക്ക് ഇത്ര നാൾ അവർ പ്രൈസ് കൊടുത്തിരുന്നത്. അപ്പോൾ അർഹത ഉള്ളവർക്ക് കൊടുക്കണം, ഇവർക്ക് അർഹതയില്ലെന്ന് നമുക്ക് പറയുന്ന ക്യാരക്ടറില്ല. ആ ക്യാരക്ടർ എനിക്കിപ്പോൾ ഓർമ്മ വന്നേ. അർഹതയുള്ളവരെ പിടിച്ച് ഫ്രണ്ട് നിർത്താതെ അർഹത ഇല്ലാത്തവരെ പിടിച്ച് ഫ്രണ്ട് നിർത്തിയിരിക്കുക, എന്നിട്ട് അർഹതയുള്ള ബാക്കിലിരിക്കുക. ഇങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ റെസ്പെക്റ്റ് കൊടുക്കുന്നിടത്ത് റെസ്പെക്റ്റ് കൊടുത്തേ പറ്റൂ. കാണുന്ന നമുക്കൊരു അരോചകമായിട്ട് തോന്നുന്നുണ്ട്.